Good morning. ഇന്ന് 2024 ജൂലൈ 15-ാം തീയതി നനകിഴങ്ങ് അഥവാ ലെസർ യാം എന്നറിയപ്പെടുന്ന ഒരു ചെടിയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കാണുന്നതാണ് നനകിഴങ്ങിൻ്റെ വിത്തുകൾ. ഇത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഞാൻ പറിച്ച് ചാണകത്തിൽ മുക്കി വെച്ചതാണ്. അത് ഏതാണ്ട് 3 മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മെയ് മാസത്തിൽ 15-ാം തീയതിയോട് ഞാൻ മഴ ലഭിച്ചതിന് ശേഷം നട്ടതാണ്. നടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ടൊരു മുക്കാലടി ഒരു കുഴിയെടുക്കുക. കുഴിയെടുത്തിട്ട് അതിനകത്ത് ഉണങ്ങിയ കരിയിലയും മറ്റ് ഇലകളും ഇട്ട് ആ കുഴി നിറയ്ക്കുക. ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം ആ കുഴി മുഴുവൻ മണ്ണിട്ട് മൂടുക. മണ്ണിട്ട് മൂടിയ കുഴികളുടെ കൂടെ അല്പം ചാണകവും കമ്പോസ്റ്റ് വളവും പിന്നെ കുമ്മായവും മിശ്രിതം ഇളക്കി ചേർത്തത് നല്ലപോലെ ഇട്ട് ചേർത്ത് കൊടുത്ത് അവനെ ഒന്ന് ഇളക്കി നല്ലപോലെ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത രീതിയിലാക്കുക. ഇതിന് അടിവളം എന്നാണ് നമ്മൾ പറയുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ ഈ ഒന്നോ രണ്ടോ അഥവാ 3 വിത്ത് വരെ എടുത്ത് വെച്ചിട്ട് അത് കുറച്ച് ത്രികോണാകൃതിയിൽ അകലത്തിൽ നടണം. എടുത്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ ചാണകവും ഇട്ട് മൂടി അവന് ഒരു മുക്കാലടി പൊക്കം വരെ അവനെ നമ്മൾ മണ്ണിട്ട് വീണ്ടും മൂടി അതിൻ്റെ മുകളിൽ പൊതയിടും. പൊതയിടുന്ന കരിയില ഈ ചൂടടിക്കാതിരിക്കാനും അതുപോലെ നമ്മുടെ മറ്റ് ചെടികൾ വളരാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നല്ലപോലെ മൂടിയ ഇതിന് മുകളിലേക്ക് നമ്മൾ കരിയിലയിട്ട് മൂടിയതിന് ശേഷം ഏതാണ്ട് 15 ദിവസം കഴിയുമ്പോൾ ഇത് വളർന്നു വരും. വളർന്നു വരുമ്പോഴത്തേന് ഇതിൻ്റെ തണ്ടുകൾ നീണ്ടു വരുന്ന തണ്ടുകൾക്ക് ഒരു കമ്പ് കുത്തിക്കൊടുത്ത് അവനെ മുകളിലേക്ക് കയറ്റുക. അതിനുശേഷം ഈ കാണുന്ന തേക്ക് പോലെയുള്ള മരത്തിലേക്ക് അവനെ പടർത്തി വിടുക. ഏതാണ്ട് 7 മാസമാണ് ഇതിൻ്റെ വളർച്ചാകാലം. ഇപ്പം മെയ് മാസത്തിൽ നട്ടാൽ അടുത്ത ഡിസംബർ അവസാനം ജനുവരി ഫെബ്രുവരി മാസത്തോടെ നമുക്ക് ഇത് പറിച്ച് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി Poonjarkurian. ഈ കാണുന്നത് ഒരു മാസം മുമ്പ് ഞാൻ ചൂട്ട് ചാരി ഒരു മാവിലേക്ക് കയർത്തി വിട്ട ചെടിയാണ്. നല്ല വിളവ് ലഭിക്കും ഇതിന്.